ഔ, എനിക്കിഞ്ഞു വാങ്ങിയ പറ്റിയ
ഏ അപ്പൊ തിന്നാക്കെ എടുക്കാൻ പോണ്ടേ?
കൊമ്പക്കാട് തറവാട്ടിക്കായി.
ഇജൊന്ന് പോയിക്കാ, അനക്ക് പള്ള നിറച്ച് ഞാൻ തിന്നാൻ വാങ്ങി തരാം.
ആ എത്താ
ഇജ്ജ് ഒരു കാര്യം ചെയ്താൽ മതി. പെരുങ്കാലത്തിന് അന്ന് വെറുതെ കൊടുക്കും പോലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉദ്ഘാടനത്തിന് നമുക്ക് എല്ലാവർക്കും പോണം. എന്തേ? അതന്നെ പറഞ്ഞു.
ആ, അപ്പൊ കൊയക്ക നിങ്ങൾ ആ ഓട്ടോ ചെരുപ്പ് ഒന്ന് കൈ പിടിച്ചാ.
ആ കൊമ്പക്കാട് പോയാ
കൊമ്പങ്ങാട് കോയ, ഇത് കുഞ്ഞാപ്പൂന്റെ വാപ്പ, ഇപ്പച്ചിന്റെ ലൈന് സൈനാത്ത ചക്ക് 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 ചക്ക്.
മണ്ണ അങ്ങാടി കൂടി ആ കിടക്കണ പച്ച പിജ്ജാക്കണു.
ആ
അത് കൊറേ കാലമായി കറങ്ങൽ തുടങ്ങിയിട്ട് ആ എന്തിനാന്ന് ചോദിച്ചു മനസ്സിലാക്കി വന്നാ.
ആ ഇമ്മേ, അത് പച്ചപ്പിച്ചാണ്. അത് മേത്ത് വന്ന്
ആ ആ എന്നാലേ സംഭവം ഉസാറാവുള്ളൂ അല്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാ പേരിലും പോയി കാണി നോട്ടീസ് വെതറിയടാ. ആ കൊടുക്കാണ്. സത്യത്തിൽ ഇതൊക്കെ കൊടുക്കണുണ്ടോ?
ഞാൻ പൈസ ഇട്ടു തിത്തുമ്പോ നിങ്ങളോട് പറഞ്ഞില്ല.
അതും നല്ലത്. ഞാനോട് ചോദിച്ചോക്കാ.
എന്നാ തിന്നുള്ള ഞാൻ പോയോക്കട്ടെ.
ആ
പച്ചപ്പിച്ച പച്ചപ്പിച്ച
കൊടുക്കേണ്ടത് ഇച്ച് വിശ്വാസം വരണ നിന്റെ അപ്പുണ്ണിനോടാണ് ചോദിച്ചോക്കണം. നിങ്ങൾ എല്ലായിടത്തും കൊടുത്തോടി. ഞാൻ ഒന്ന് ചോദിച്ചു വരാം. അപ്പുണ്ണി ഉം ഉറങ്ങി ഉറങ്ങി കണ്ണടച്ച് കിടക്കണേ.
ഇല്ല ഇല്ല
എന്തൊക്കെ തന്തക്കെന്ന് പറയാതെ പീടി പോയി സാധനം വാങ്ങി കൊടുത്താ വെജാന്നോ?
വെച്ച ആ
അനക്ക് അന്ന് വണ്ടിയുടെ പീറയും കെടുത്തി തരാലോ. പീടിക്ക് പോകാൻ വെജാന്നോ? അന്റെ പുറം
എന്റെ പച്ച വിളിച്ചോണ്ടേ. അല്ലാ വാ, എനിക്ക് പറ്റിനറിയോ? കൊമ്പങ്ങാട് പോയ എന്റെ പച്ചാണ്. എനിക്ക് തൊള്ളല്ല എത്ര മുണ്ടാത്ത ഇതാക്കണോ പറ്റിയ?
ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണേ ഞാൻ കണ്ടു.
ഇല്ല, തനിക്കെന്നാണോ താൻ പോണോ?
ആ ആയിക്കോട്ടെ. അല്ല ഞാൻ എന്തിനാ പോണേ? ഞാൻ കാര്യം അറിയാൻ വന്നല്ലേ.
വന്ന കാര്യം പറയണോ?
ആ ഞാൻ പൊളിച്ചത് ദിവസമാണ്.
ഞാൻ ചെറുതായി
ആഹാ നിക്കാതെ.
ആ
ആ അന്റെ പണിയെന്ന് ഞാൻ കഴിച്ചു. ഞാൻ അന്റെ പേരല്ലേ ഇജ്ജ് എവിടുക്കാണ് ഈ പെരിന്തൽമണ്ണ അങ്ങാടി കൂടി ഇങ്ങനെ നടക്കണത്? എന്താണ് എനിക്ക് ഇവിടെ?
അത് വർത്താനം പറയില്ല, അത് തപ്പപ്പിച്ചാണ് മുണ്ടൂല.
ഏ എനിക്കെന്താ തൊള്ള വെക്കാൻ പറ്റും?
ആ ഉറങ്ങി. എന്താ കാര്യം പറയാ,
ആ അങ്ങനെ വായിക്കുവാ. പിന്നെ കാര്യം അറിയണ്ട് ഉറങ്ങിയിട്ടില്ലാന്ന്.
ഇരിക്ക പറയാ.
ആ നോക്കാണ്ട്.
എന്ത്
അതല്ല എന്റെ പേരാ കോയ. ആഹാ പുളിയർമ്പിന്റെ മാതിരി മൂട് കുലുക്കേ. അന്നെ എങ്ങനെ പിടിച്ചോണ്ടിരുന്ന വജ്ജും കൂടി കണ്ടിട്ടാ ഞാൻ എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. കോയക്കിട്ടോട്ട് പഠിപ്പിച്ചേ. എനിക്ക് കാണിച്ചുതരാ. ഏ
പാവാണ് പച്ച, അതിന് തല്ലല്ലേ എത്ര ഇങ്ങനെ. എന്റെ പച്ച അങ്ങനെയാണ് നീച്ച. ഇതിന്റെ പെരീക്കോ കേട്ടോ.
പറേ എവിടക്ക പോണ്ടേന്ന്? ആ ഒക്ടോബർ നാലാം തീയതിയാണ് മഞ്ചേരിയിലാണ് ഉദ്ഘാടന എന്നുള്ളത് വെച്ചറിയാം. ആ അവിടെ വരുന്നവർക്കൊക്കെ നറുക്കെടുപ്പില് അരമണിക്കൂർ ഇടട്ടിക്കാണ്ട് ടി വിയും മൊബൈലൊക്കെ വെറുതെ
മുട്ടാൻ പറ്റൂല പറഞ്ഞില്ലേ? ഇത് എളുപ്പം പറഞ്ഞാളെ പറ്റിനോട് എന്തിനാ വന്നതെന്നുള്ളേ.
കൊടുക്കുണ്ടേന്ന്.
നേരു ഇല്ല ഇല്ല.
കഴിഞ്ഞിട്ടില്ല. ആ അവിടെ ഈ മൊബൈലിന്റെ ബാക്കിലിരുന്ന കുപ്പായുണ്ടല്ലോ, ആ അതെ, ആ പൂച്ച വരുന്നവർക്കൊക്കെ ഒരു റുപ്യ പണി ഞാൻ കഴിച്ചു.
ആ പൗച്ച
ആഹാ മാജിക്കേരന.
അല്ലാ, മേത്തോന്റെ പച്ചാണ് തോന്നണ്ടേ. ഇന്നത്തെ കളർ കൊടുക്കാനാ
എന്നിട്ട് കളർ അവിടെ കാണുമല്ലോ കൊടുക്കണത്.
നേരോ?
ആണ് ഈ ചോട്ടില് കുത്തണ ഒരു ഇടങ്ങേറുണ്ടല്ലോ.
ആ എഡിഷറ്റ്.
ആ അത് വരുന്നവർക്കൊക്കെ ഇരുപത്തി ഒമ്പത് റുപ്യൊക്കെ. ആഹാ അന്റെ പണി ഞാൻ കഴിച്ചു.
ഏ
അതാ ഈ കളർ ഇത് ഇത് കൊടുക്ക. ഇത് മതി നോക്കിയാ.
കൊടുക്കണത്.
നേരു
ആ പിന്നെ അത് മാത്രല്ല, വയറില്ലാത്തൊരു സാധനം കുത്തുണ്ടല്ലോ.
ബ്ലൂടൂത്തിന്റെ ഏർപ്പാട്.
അതെ അതെ അതെ, ആ ഏർപ്പാട് ഏർപ്പാടിന് വരുന്ന അമ്പുരാനതിന് റിവേഴ്സ് ഗിയറും ഉണ്ടോ?
ആ ബുദ്ധി വേണം, ബുദ്ധി.
വണ്ടി വാങ്ങാൻ വാങ്ങിന്നല്ലാതെ ഓട്ടാൻ പഠിച്ചില്ല പഠിച്ചോനെ. ഇതിന് റിവേഴ്സ് ഗിയറുള്ള ഇച്ച എങ്ങനെ അറിയാ? പാവടാ, അതിന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
എത്ര ഇഷ്ടപ്പെടേ പാവണേ.
ആ ഈ നോട്ടീസ് ഞാൻ ആകെ ഈ കുട്ടികളെ കൊണ്ട് നാട്ടിൽ ആകെ പരത്തിച്ചു. ചിതിമ ഇംഗ്ലീഷിൽ നോക്കി വായിച്ചാൻ പിടിയാണ്ടേന്ന്.
പിന്നെ എന്ത് തേങ്ങയ്ക്കാ കോയ താ ഇതൊക്കെ ആയിട്ട് നടക്കണ, എടുത്ത് എറിഞ്ഞൂടെ?
ആ എന്നാലും ഇപ്പൊ ഇത് എങ്ങനെയാണ് മാറ്റിയതോനെ? ഇങ്ങനെ പോയിട്ടെത്താ കാര്യം? ഇത് ഓട്ടുമ്പോ പോണേ. ഇതൊക്കെ തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യൊക്കെ കൊടുക്കണേന്ന്. എന്താണ് ആണ് ഈ കടന്റെ പേരെന്താന്നുള്ളത് ജിതിമ നോക്കി കാണിച്ച് പറഞ്ഞുതരണം.
ഇഷ്ടപ്പെട്ടു.
അപ്പൊ ക്ലാരിറ്റി ഇല്ലാത്താണോ അല്ലെ പ്രശ്നം? പാവാണ് കുഞ്ഞാ. നോക്കേ.
കോയേ ഈസി സ്റ്റോർ ഇതാ കണ്ടോ, ഈസി സ്റ്റോർ.
ആ
ദൈവത്തിന് ഇഷ്ടമാണ് എനിക്ക്.
എന്ത്
മഞ്ചേരി നിന്നെ എല്ലാം ഈസി ആയി. ചായ ആയിക്കണോ
ചായ ആയിക്കോണു? ഒന്നിനെ ഇറങ്ങിക്ക
നിങ്ങൾക്ക്? റിവേഴ്സ് ഗിയർ ഞാൻ കാട്ടിത്തരാം പറ്റിയേ.
തന്നെ. ഒന്നുകൂടെ എന്നാ.
അവിടെ ബാക്കിലാണ്.
ആ ശരി, ഒന്ന് ഇങ്ങനെ. അപ്പൊ ഇതിന് ചെവി കേട്ടൂടാ, വർത്താനം പറയാനും വെച്ചാ. ഞാൻ തച്ചീന് എന്നോട് പൊറക്കണം കേട്ടോ. ഈ ക്ലാരിറ്റി കമ്മി എന്താന്നുള്ളത് ഈ പെരിന്തൽമണ്ണ അങ്ങാടിയുള്ളവരൊക്കെ കൂടെ മൊത്തത്തിൽ വന്ന് കിടന്ന് പറഞ്ഞായിരിക്കും.
ഈസി സ്റ്റോർ എന്നാണ് ഷോപ്പിന്റെ പേര്.
ഇജ്ജ് എവിടുന്നാ നോക്കിയേ? എയില് നോക്കി രാജി പറഞ്ഞേ
എന്റെ മാന്ത്രിക ലാപ്ടോപ്പ് ഒന്ന് കോയേ.
നോണിയും പറഞ്ഞുകൊണ്ടിത്
ആ
ഇജിന്നെ റിവേഴ്സ് ഗിയർ പറ്റിച്ചേ. ഇജിച്ച് റിവേഴ്സ് ഗിയർ പറഞ്ഞാ എനിക്കേ മോട്ടോ കിഡ്സേര് പറഞ്ഞാ മതി. ഇജ്ജ് ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് ഇനിയും പറ്റിച്ചു. ചിലക്കാ കമന്റിൽ വന്നിട്ട്. എന്നാലും ഇതിനെ വെറുതെ വിടാതെ ഇത് ഇങ്ങനെ നടക്കണ്ടല്ലോ.
ആന്ന് എല്ലാരും പറഞ്ഞു കൊടുത്ത് ഇപ്പറ്റല്ലേ ചോദിച്ചണേ.
ആ കമന്റിലുണ്ട് വരി. അത്ത നോണ അറിയേ. ഏ ആ നോട്ടീസിൽ നോക്കി വായിച്ചു കണ്ട് എന്തേ
അയ്യോ രമണിയ, എന്നെ അങ്ങോട്ട് പണ്ടാറടക്ക കഴിഞ്ഞല്ലോ. ഞാൻ എന്തിനാ പറ്റ, ഞാൻ എങ്ങനെയാ നോക്കാ ദേവിയെ.
അതോ ഇനി പോയിക്കോ, ഇതങ്ങനെ നടന്നോളെ. ഇത് എന്താ സംഭവം എന്ന് അറിയണ്ടേ?
പാവപ്പറ്റ പെരി കൊണ്ടാ
മഞ്ചേരിയുള്ള മോട്ടോ കിഡ്സ്ക്ക് എടുക്കേ ഈ വണ്ടി എടുക്കേ. ആഹാ ഇന്നെ പറ്റിച്ചേ. പടച്ചമ്പുരാൻ എന്നെ കൊല്ലാം. ഞാനല്ല രണ്ടാമത്തെ ചെല്ലട്ടെ.
അത് പൊട്ടിരിക്കണ നോക്കണോ? കണ്ടോ?
നോലോചണ്ട, ഞാൻ ശരിയാക്കി തരണ്ടേന്ന്. അതിന് പതിനാത്ര വലിയ കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല. കൊണ്ടുപോവാ.
മുട്ടിന്നോളിപ്പിക്ക.
ചങ്ങളെ, നമ്മളിപ്പോ ഉള്ളത് മഞ്ചേരിയുള്ള മോട്ടോ കിഡ്സിലാണ്. അപ്പൊ ഇവരെടുത്ത് ഇപ്പൊ കുട്ടികളെ മോട്ടോർ സൈക്കിൾ മാത്രമല്ല കേട്ടോ. പണ്ട് നമ്മൾ എന്താ ഇതിന് കംപ്ലൈന്റ്?
അതിന്റെ ഡിസ്പ്ലേ നോക്കണോ കോയെ?
എടാ അത് ഓരോ അന്ന്
എന്നൊന്ന് മേലോട്ട്
കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതാ നമ്മളെ നാട്ടിൽ എത്തിക്കണു. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഓട്ടാ. ഇനി അത് മാത്രല്ല, ഇത് വാങ്ങിയിട്ടെങ്ങാനും കേടെന്നാൽ ഇത് എവിടുന്നാ നന്നാക്കാന്നുള്ള വേജ പറഞ്ഞു കേക്ക്.
എടുക്കോ ദൈവങ്ങളെ.
ഒക്ടോബർ നാലാം തീയതി ഉദ്ഘാടനത്തിനന്ന് മൊബൈലും ലാപ്ടോപ്പ് ഒക്കെ പത്തിൽ ഒരാൾക്ക് ഒരു ഫ്രീ ആയിട്ട് നന്നാക്കി കൊടുക്കൂട്ടേന്ന്.
നേരെ.
നിങ്ങൾ നടക്കണ്ട, ഇവരെടുത്ത് അതിനുള്ള സർവീസും ഉണ്ട്, സ്പെയറും ഉണ്ട്. അപ്പൊ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ അങ്ങോട്ടാണ് സാധനം എത്തിച്ചേരും. അപ്പൊ നമ്മളെ മോട്ടോ കിഡ്സ്.